ഡി ജി പി വീണ്ടും ഒരു ഏഹ്, തുടരന്വേഷണത്തിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനെങ്ങനെ നോക്കി കാണുന്നു?
ഇപ്പോ ഗവൺമെന്റിന്റെ മുൻപിൽ ആ റിപ്പോർട്ട് പരിഗണനയിലാണ്. ഞാൻ മനസ്സിലാക്കിയത് ഇരുപത്തിനാലാം തീയതിക്ക് മുമ്പായി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ A D G P D G പിക്ക് നൽകിയിട്ടുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറുകയും മുഖ്യമന്ത്രി അത് ഹോം സെക്രട്ടറിക്ക് കൊടുത്തു എന്നാണ് ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. പ്രൊസീജിയർ അതാണ്. അപ്പൊ അതിനുശേഷം അത് ഗവൺമെന്റ് എന്താണ് ആ റിപ്പോർട്ടിന്മേൽ ചെയ്യാൻ പോകുന്നത് എന്നത് അറിഞ്ഞതിന് ശേഷം മാത്രമേ ആ റിപ്പോർട്ട് സംബന്ധിച്ച് നമുക്കൊരു ഔദ്യോഗികമായ ഒരു പ്രതികരണം നടത്താൻ കഴിയുള്ളൂ. അതല്ലാതെ നമ്മൾ പിന്നെ പത്രമാധ്യമങ്ങൾ ധാരാളം വാർത്തകൾ വരുന്നുണ്ട്, റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തെ പറ്റിയിട്ടുള്ള നിരവധി വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ആ ആയിരത്തി ഇരുന്നൂറ് പേജ് ഉള്ളതാണ് ആ റിപ്പോർട്ട് എന്നുള്ളതും വാർത്തയിൽ വന്നിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ആ റിപ്പോർട്ടിനകത്തുള്ള ഉള്ളടക്കം നമുക്ക് പരിശോധിക്കാൻ സമയം കിട്ടണം. അപ്പൊ സർക്കാർ ഇത് പരിശോധിച്ചിട്ട് എ ഡി ജി പിയുടെ റിപ്പോർട്ട് അത് തള്ളേണ്ടതാണോ അതല്ല കൂടുതൽ നടപടി ആവശ്യമുള്ളതാണോ എന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണ്. ആ ഘട്ടത്തിൽ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അഭിപ്രായം ആ രീതിയിൽ പറയുന്നതാണ് ശരി. ഏതായാലും ആ റിപ്പോർട്ട് ഇപ്പോൾ വന്നു എന്നുള്ളതും ആ റിപ്പോർട്ടിനകത്ത് ഈ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദുരൂഹതകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അതിനകത്ത് ആ വിവരങ്ങളെ സംബന്ധിച്ച് ആ വിവരങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം നിഗമനങ്ങളെല്ലാം ഏത് രീതിയിലാണ് ആ നിഗമനങ്ങളിൽ എത്തിയിട്ടുള്ളതെന്നതിനെ സംബന്ധിച്ചും ഇപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആ റിപ്പോർട്ട് കിട്ടിയാൽ ഞാനതിനെപ്പറ്റി കൃത്യമായ അഭിപ്രായം പറയുമെന്ന് ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു. അത്
താങ്കൾ ആ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അതിലെന്തെങ്കിലും തരത്തിലുള്ള ഒരു അനക്കം സംഭവിച്ചിട്ടുണ്ടോ?
അത് ഞാൻ വിവരാവകാശം വെച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിവരാവകാശം വെച്ച് ചോദിച്ചതനുസരിച്ച് ഹോം സെക്രട്ടറിക്കാണ് ഞാൻ അതിന്റെ പ്രധാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇപ്പോ റിപ്പോർട്ട് ഇരുപത്തിനാലാം തീയതി ഗവൺമെന്റിന്റെ മുൻപാകെ വന്ന് മുഖ്യമന്ത്രി മുൻപാകെ വന്നു കഴിഞ്ഞാൽ അതിന്റെ പ്രൊസീജിയർ എന്തായാലും വേണ്ടി വരുമല്ലോ. അപ്പൊ വിവരാവകാശം വെച്ച് കിട്ടുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ റിപ്പോർട്ട് എനിക്ക് തന്നോളുന്നില്ല. സർക്കാരിന് അതിനെ സംബന്ധിച്ച് അവരുടെ നിഗമനമുണ്ട്. ഇപ്പോൾ ഡി ജി പിക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും, അല്ലെങ്കിൽ ഹോം സെക്രട്ടറിക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും. അതിന്റെയൊക്കെ മുകളിൽ സർക്കാർ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മുഖ്യമന്ത്രി അടക്കം പരിശോധിക്കേണ്ടതാണ്. അപ്പൊ ആ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായ രീതിയിൽ ഈ റിപ്പോർട്ട് സംബന്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പൂരം പിന്നെ അലങ്കോലപ്പെടുത്തിയത് ആസൂത്രിതമായിരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോ ജനസമൂഹത്തിനിടയിൽ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ബി ജെ പി പിന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇടതുപക്ഷത്തിനെതിരെയും വ്യക്തിപരമായി എനിക്കെതിരെയും ആ പൂരവുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പൂരത്തിന്റെ അലങ്കോലപ്പെട്ട വിഷയത്തെ സംബന്ധിച്ചുള്ള അതിന്റെ രാഷ്ട്രീയ ഗൂഢാലോചന പുറത്തു വന്നേ മതിയാവൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് പുറത്തു കൊണ്ടുവരേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
ഈ റിപ്പോർട്ടിൽ
എതിരെ ഡി ജി പിക്ക് അതൃപ്തിയുണ്ട് എന്നുള്ള തരത്തിലുള്ള, അതുകൊണ്ടാണ് വീണ്ടും അന്വേഷണം നടത്തണമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക്, അല്ലെങ്കിൽ അത് അതിൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദ്യം നടത്തിയ ഒരു അന്വേഷണം ഒരു പ്രഹസനമായിരുന്നു.
അല്ല, ഡി ജി പിക്ക് അതൃപ്തി ഉണ്ട് എന്നുള്ള വാർത്ത മാത്രമാണ്. ഡി ജി പിക്ക് അതൃപ്തി ഉണ്ടെങ്കിൽ അദ്ദേഹം അത് പുറത്ത് അത് വരട്ടെ, ഔദ്യോഗികമായിട്ട് വരട്ടെ. സ്വാഭാവികമായിട്ടും ഡി ജി പിക്കോ അല്ലെങ്കിൽ ഗവൺമെന്റിനോ റിപ്പോർട്ട് സംബന്ധിച്ച് അതൃപ്തി ഉണ്ടെങ്കിൽ അത് മറച്ചു വയ്ക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അത് സർക്കാർ പറഞ്ഞാൽ മതി. സർക്കാർ പുറത്ത് പറയും. പുറത്ത് പറയുമ്പോൾ നമുക്ക് വ്യക്തത വരും അത് അതൃപ്തി ഉള്ളത് കൊണ്ടാണോ ഇല്ലേ എന്നുള്ളത് കാര്യം. ഇപ്പോൾ നമ്മൾ മീഡിയകൾ പറയുന്നതാണ് അതൃപ്തി ഉണ്ടെന്ന് പറയുന്നതാണ്. അപ്പൊ അത് ഊഹം മാത്രമാണ്.
ഇതിൽ ഇത്രയും നാള് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഇനിയിപ്പോ ഒരു തുടരന്വേഷണം അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. ആ സമയത്ത്
ഇനി എത്ര നാൾ കഴിഞ്ഞാലും ശരി ഈ പൂരത്തെ സംബന്ധിച്ച് അന്വേഷിച്ചേ പറ്റൂ. അടുത്ത പൂരം വരും മുമ്പ് ഈ പ്രശ്നത്തിൽ വ്യക്തത ഉണ്ടാവണം. അടുത്ത കൊല്ലത്ത് പൂരത്തിന് തർക്കം ഉണ്ടാവാൻ പാടില്ല. അടുത്ത വർഷത്തെ പൂരവുമായി ബന്ധപ്പെട്ട് സുഗമമായി പൂരം നടത്താൻ കഴിയണം. അപ്പൊ ഇത് പൂരം എന്ന് പറയുന്ന വളരെ എന്താണ് പറയാ വിശുദ്ധമായ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു പരിപാടിയെ രാഷ്ട്രീയ വിജയത്തിന് കരുക്കളാക്കി ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് ജനം അറിയേണ്ട കാര്യമാണ്. അത് അറിഞ്ഞേ പറ്റൂ.
ഇപ്പോഴും A D G P Ajith കുമാറിന് ഇതിലുള്ള പങ്കിനെ സംബന്ധിച്ച് താങ്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയം ഉണ്ടോ?
അല്ല, അതാ റിപ്പോർട്ട് വരുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളുടെ അടുത്ത്. ഞാൻ റിപ്പോർട്ട് വരുന്ന ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയും. അല്ലാതെ അതിന് മുമ്പ് എനിക്ക് പറയാൻ പറ്റില്ല. ആ റിപ്പോർട്ട് എന്താണെന്ന് നോക്കട്ടെ.
റിപ്പോർട്ട് പുറത്തു വരാത്ത കാരണമാണോ താങ്കളുടെ സംശയങ്ങൾ പുറത്തു വരാത്തത്?
അല്ല, എനിക്ക് എന്റെ സംശയങ്ങൾ പല കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിക്കത്തക്ക വിധത്തിലുള്ള റിപ്പോർട്ടാണ് വരുന്നത്. എന്താണ് റിപ്പോർട്ട് എന്നുള്ളത് നമുക്ക് ഈ ഗവൺമെന്റിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതാണ്. ആ റിപ്പോർട്ട് വരട്ടെ. ആ റിപ്പോർട്ട് വരുമ്പോൾ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അപ്പൊ ഞാൻ എന്റെ നിലപാട് വ്യക്തമാക്കും.
അന്വേഷണം ഇഴങ്ങി നീങ്ങിയതായി നേരത്തെ തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അന്വേഷണം ഇഴഞ്ഞു നീങ്ങി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അഞ്ച് മാസം കൊണ്ടൊന്നും പിന്നെ നീട്ടിക്കൊണ്ടു പോകേണ്ട കാര്യം വാസ്തവത്തിൽ അന്ന് ഉണ്ടായിരുന്നില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ അഞ്ചു മാസമായി. വൈ ഒരിക്കലും വരാതിരിക്കുന്നേക്കാൾ നല്ലത് വൈകിട്ടാണെങ്കിലും വരിക എന്നുള്ളതാണല്ലോ.